Shoranur രക്ഷാ പദയാത്രയ്ക്ക് പൊയിലൂരിൽ തുടക്കമായി. മുൻ M L A C P Muhammad പദയാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഷൊർണൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഷൊർണൂർ നഗരസഭയ്ക്കെതിരെ നടത്തുന്ന ഷൊർണൂർ രക്ഷാ പദയാത്ര പൊയിലൂരിൽ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം സി പി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ കെ കൃഷ്ണകുമാറിന് പതാക കൈമാറിയാണ് ഉദ്ഘാടനം നടന്നത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പദയാത്ര പൊയിലൂരിൽ നിന്നാണ് ആരംഭിച്ചത്. യൂത്ത് കോൺഗ്രസ് നേതാവ് നൌഫൽ തങ്ങൾ മുഖ്യ പ്രഭാഷണം നടത്തി. D C C vice president T H Firoz Babu, D C C general സെക്രട്ടറിമാരായ T K Hameed, P K Sreekrishnan, T Y Shihabuddin, block Congress president T K Basheer, youth Congress മണ്ഡലം പ്രസിഡന്റ് ടി കെ ആഷിഖ്, നേതാക്കളായ ആനന്ദ്, മുഹമ്മദ്, ഗോപികൃഷ്ണൻ, കൃഷ്ണൻകുട്ടി എന്നിവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.